നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രധാന തന്ത്രമായിരുന്നു സൗജന്യ വാഗ്ദാനങ്ങൾ. കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചാൽ നിർധനരായ സ്ത്രീ വോട്ടർമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിമാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൈമാറുമെന്നായിരുന്നു വാഗ്ദാനം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായിരുന്നു ഈ ഗഡാഗഡ് സ്കീമിന്റെ പ്രധാന പ്രചാരകർ. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ ഉത്തർപ്രദേശിൽ നിരവധി മുസ്ലിം സ്ത്രീകളാണ് വാഗ്ദാനം ചെയ്ത തുകയ്ക്ക് വേണ്ടി കോൺഗ്രസ് പാർട്ടി ഓഫീസിന് മുന്നിൽ കാത്തുനിന്നത്. അതും വെയിലിനെ പോലും അവഗണിച്ച്. നിന്നവരിൽ ചിലരുടെ ആവശ്യം ഗ്യാരണ്ടി കാർഡുകളായിരുന്നു. നേരത്തെ ഗ്യാരണ്ടി കാർഡുകൾ ലഭിച്ചവർ വാഗ്ദാനം ചെയ്ത പണം സ്വീകരിക്കുന്നതിനായും എത്തിയിരുന്നു. അതിനാവശ്യമായ ഫോമുകളും അവർ പൂരിപ്പിച്ചു നൽകി. രേഖകൾ സ്വീകരിച്ചു എന്നതിന് തെളിവായി രസീതും കോൺഗ്രസ് ഓഫീസിൽ നിന്ന് അവർക്ക് ലഭിച്ചു എന്നാണ് സ്ത്രീകൾ അവകാശപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഈ വാഗ്ദാനത്തിന്റെ പേരിൽ കോടതി കയറേണ്ട അവസ്ഥയിലാണ് കോൺഗ്രസ്. ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്നാം വകുപ്പിലെ നഗ്നമായ ലംഘനമാണ് രാഹുലും കൂട്ടരും നടത്തിയിരിക്കുന്നതെന്നാരോപിച്ച് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് മുമ്പാകെ നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ് ദില്ലിയിൽ നിന്നുള്ള അഭിഭാഷകൻ വിഭോർ ആനന്ദ്. ജനാധിപത്യ നിയമം നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്ന് അനുസരിച്ച് കൈക്കൂലിയുടെ ഇനത്തിലാണ് ഈ വാഗ്ദാനങ്ങൾ വരുന്നത് എന്നതിനാൽ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നിവേദനം. ആരോപണം സാധൂകരിക്കുന്നതിനാവശ്യമായ ചിത്രങ്ങളും വീഡിയോകളും തെളിവായി വിഭോർ ഹാജരാക്കിയിട്ടുമുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കും നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി എന്നിവർക്കുമെതിരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി നാൽപ്പത്തി ആറാം വകുപ്പ് പ്രകാരം അന്വേഷണം ആരംഭിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നും അദ്ദേഹം നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തിന് ജനപ്രാതിനിധ്യ നിയമത്തിലെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സമ്മാനങ്ങളോ പണമോ യാതൊന്നും തന്നെ വാഗ്ദാനം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാൻ പാടില്ല എന്ന് ഈ നിയമം വ്യക്തമാക്കുന്നുണ്ട്. ഇത് ലംഘിച്ചാണ് കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഈ സംഭവം അന്വേഷിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഷ്ട്രപതി നിർദ്ദേശിക്കുകയും നിയമലംഘനം അന്വേഷണത്തിൽ തെളിയുകയും ചെയ്താൽ കോൺഗ്രസ് എം പിമാരിൽ ചിലരെങ്കിലും അയോഗ്യരാകും. ഇനി എന്താണ് ജനാധിപത്യ നിയമമെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ ആക്ട് പ്രകാരമാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നത്. ഈ നിയമത്തിലെ നൂറ്റി ഇരുപത്തി മൂന്ന് ഒന്ന് പ്രകാരം തെരഞ്ഞെടുപ്പ് സമയത്തെ സമ്മാനങ്ങളും വാഗ്ദാനങ്ങളുമെല്ലാം കൈക്കൂലിയായി കണക്കാക്കും. സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏജന്റോ മുഖേന വോട്ടറെ സ്വാധീനിക്കാനുള്ള യാതൊരു ശ്രമവും ഈ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. ലളിതമായി പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്താൽ ലക്ഷം രൂപ വോട്ടർമാർക്ക് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നും ഗ്യാരണ്ടി കാർഡുകൾ വിതരണം ചെയ്യുമെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ വാഗ്ദാനവും ജനാധിപത്യ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം കൈക്കൂലി തന്നെയാണ്.
വോട്ടിനു പകരം പണം എന്ന വാഗ്ദാനം ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ലംഘനമാണ്. ഈ വാഗ്ദാനം നടത്തിയവർക്ക് എതിരെ നിയമപ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും ഫലപ്രഖ്യാപനത്തിലും കോടതിയുടെ ഇടപെടലുകൾ പരിമിതമായിരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. സാങ്കേതികപരമായി ഓരോ തെരഞ്ഞെടുപ്പും ചോദ്യം ചെയ്യേണ്ടി വരും. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർക്ക് ഈ വാഗ്ദാനം എത്രത്തോളം വിജയഘടകമായി എന്ന് തെളിയിക്കാൻ സാധിക്കണം. തെരഞ്ഞെടുപ്പ് റദ്ദാക്കാനുള്ള സാധ്യത കുറവാണെങ്കിലും ജനപ്രാതിനിധ്യ നിയമപ്രകാരമുള്ള കുറ്റകൃത്യമാണ് ഇത്തരം വാഗ്ദാനങ്ങൾ. ഏതായാലും കോൺഗ്രസ് പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. Web desk Tatwamayi News.